Hello all, welcome to my YouTube channel. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ഒരു വ്ളോഗാണ്, അല്ലെങ്കിൽ കുറേ കാലങ്ങൾക്ക് ശേഷം എടുക്കുന്നൊരു വ്ളോഗാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു ഡേ കൂടെയാണ്. അതുകൊണ്ടാണ് ഞാൻ മെയിൻലി ഇങ്ങനൊരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. വേറൊന്നുമല്ല, ഇന്ന് എൻ്റെ വീടിൻ്റെ കുറ്റിയടി അതേപോലെ തറക്കല്ലിടലൊക്കെയാണ്. I know it, ഇതൊരു ബിഗിനിങ് മാത്രമാണ്, അല്ലെങ്കിൽ ഒരുപാട് ദൂരം ഇനിയും പോവാൻ പോവാനുണ്ട് ഇതൊക്കെ എനിക്കറിയാം. പക്ഷേ എന്താണെന്നറിയില്ല, എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതൊരു വ്ളോഗാക്കാം, അത് പോസ്റ്റ് ചെയ്യാം. ഇത് എത്ര പേര് കാണും, അല്ലെങ്കിൽ ഒരുപാട് പേര് കാണാൻ വേണ്ടിയിട്ടൊന്നുമല്ല, പക്ഷെ ഒരുപാട് കാലം കഴിഞ്ഞ് നമ്മളത് എടുത്ത് നോക്കുമ്പോൾ നമുക്കത് മെമ്മറിയായി കാണുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു വ്ളോഗ് പോസ്റ്റ് ചെയ്യുമെന്ന് കരുതി. കൂടാതെ ഇത് കാണുന്നവരൊക്കെ, ഈ വീഡിയോ കാണുന്നവരൊക്കെ ഞങ്ങളുടെ ആ ഒരു ഹാപ്പിനെസ്സിൻ്റെ ഭാഗമായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ആ ഒരു വ്ളോഗാണ് ഇന്നത്തേത്. ഇപ്പോൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷമാണ് ഞാൻ ഇൻട്രോ എടുക്കുന്നത്. അപ്പം നിങ്ങൾ പോയിട്ട് ആ വീഡിയോ കണ്ടിട്ട് വരൂ. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയും ഇതുപോലത്തെ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യാം, ഇതുപോലെ വ്ളോഗുകൾ പോസ്റ്റ് ചെയ്യാം. സപ്പോർട്ട് ചെയ്യുക, കാണുക, അത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. ഫസ്റ്റ് വ്ളോഗാണ്, എന്തൊക്കെയാണ് പറയണമെന്ന് എനിക്കറിയില്ല, അതിൻ്റെതായ ഒരു ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ വീഡിയോ കണ്ടിട്ട് വരൂ.
ഞാൻ സ്കൂട്ടറിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഒരു ഏഴരയൊക്കെ ആകുമ്പോഴാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അമ്മയും മാമയും ഓൾറെഡി ഒരു ആറരയൊക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു അമ്പലത്തിലൊക്കെ പോയിട്ടാണ് ഗണപതി ഹോമമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൂടിയിട്ടാണ് അവർ വീ അങ്ങോട്ട് പോയത്. ഞാനും ചേച്ചിയും ഏകദേശം ഒരേ സമയത്താണ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഒറ്റയ്ക്ക് പോയി. ഞാൻ മോ എല്ലാ പണിയും കഴിഞ്ഞ് മോനെ ഒരുക്കി റെഡിയാക്കി കൊടുത്തിട്ട് ഞാൻ ഇറങ്ങായിരുന്നു. ബാക്കിയുള്ളവർ കാറിൽ വരുന്നതുകൊണ്ട് മോനെ ഞാൻ കാറിൽ പറഞ്ഞയച്ചു. ഒന്നാമത് അവന് ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് സ്കൂട്ടറിൽ കൊണ്ടുപോകണ്ടെന്ന് കരുതി. അപ്പം ഞങ്ങൾ എത്തിയിട്ട് സമയമുണ്ടായിരുന്നു. എട്ട് മണിക്കും എട്ടരയ്ക്കും ഇടയിലാണ് കുറ്റിയടിക്കേണ്ട സമയം എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ എത്തിയതിന് ശേഷം ആശാരി വന്നു. പിന്നെ നമ്മളെ ക്ഷണിച്ചിട്ട് കുറച്ച് ഫാമിലി മെമ്പേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വന്നപ്പോൾ സമയം അനുസരിച്ചിട്ട് വിളക്ക് കത്തിക്കൽ തുടങ്ങി. അമ്മയും മാമിയും അമ്മമ്മയൊക്കെ വിളക്ക് കത്തിച്ചു. അങ്ങനെ ആ ചടങ്ങ് കഴിഞ്ഞ ശേഷം കുറ്റി എടുത്തിട്ട് അമ്മമ്മ അമ്മയുടെ കയ്യിൽ കൊടുത്തതിന് ശേഷം അമ്മ എന്ത് ചെയ്യാണ്, കുറ്റി അടിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻറ്റാണ് ഇതെന്നൊക്കെ പറഞ്ഞ്. നമ്മളൊരിക്കലും നടക്കുന്നൊന്നും വിചാരിച്ചൊരു കാര്യമൊന്നുമല്ല ഇവ നടക്കണം. അപ്പോൾ എന്താ പറയുക, ഡ്രീം റിയാലിറ്റി ആവുന്നൊരു മൊമെൻറ്റൊക്കെയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻറ്റാണ് ഇതൊക്കെ.
ഇത്രയും ഹാപ്പി ആവാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ കുഞ്ഞിലേ വാടക വീട്ടിൽ താമസിച്ചവരാണ്. അതിനുശേഷം സ്വന്തമായിട്ടൊരു വീട് വാങ്ങുക ചെയ്തത്. അത് വലിയ എന്താ പറയുക, ഞാൻ വീടിൻ്റെ ഫോട്ടോ സൈഡിൽ കൊടുക്കാം. എല്ലാ സൗകര്യങ്ങളോട് കൂടിയുള്ള എന്നാൽ ഓടിട്ടൊരു കുഞ്ഞു വീടായിരുന്നു. അതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ അത് മൺ ചുമരായതുകൊണ്ട് തന്നെ നല്ലോണം വീട് വിണ്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് കാലങ്ങളോളം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തന്നെ ആ വീട് വാങ്ങുന്നത്. ഒരുപാട് പേര് ഉപയോഗിച്ചതിന് ശേഷമാണ് നമ്മൾ ആ വീട് വാങ്ങണത്. അപ്പോൾ കുറേ കാലം കഴിഞ്ഞുകൊണ്ട് തന്നെ ചുമരൊക്കെ ഇങ്ങനെ വിണ്ട് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഓട് മൊത്തം ചെതൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറേ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് വിചാരിക്കും വീട് പൊളിച്ച് മാ മേയണം മേയണമെന്ന്. പക്ഷേ ഞങ്ങളുടെ അമ്മയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ അച്ഛൻ കുഞ്ഞിലേ മരിച്ചു പോയതാണ്. അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ചൊരു അമ്മയാണ്. അമ്മ അമ്മയ്ക്ക് വേണ്ടി ജീവിച്ചിട്ടേ ഇല്ല എന്ന് പറയാം. അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ ഞങ്ങൾ വിദ്യാഭ്യാസത്തിന് വേണ്ടിയും ഞങ്ങളെ കല്യാണം ഒക്കെ അമ്മ ആ വീട് നടത്തി. അതിനുശേഷം അമ്മ ഇപ്പോൾ റിസൈനൊക്കെ ചെയ്ത് അമ്മയ്ക്ക് കാലിൽ മുട്ടുവേദനയൊക്കെ ആയതുകൊണ്ട് ഫ്രീ ആയിട്ട് വീട്ടിലിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്ത്, ഓക്കെ, ഞങ്ങൾക്ക് വേണ്ടി ജീവിച്ച അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ തിരിച്ചു കൊടുക്കണ്ടേ, അപ്പോൾ ആ വീടൊക്കെ ഒന്ന് നന്നാക്കി കൊടുക്കാം. അമ്മയും ഹാപ്പിയോടെ നമുക്കും ഹാപ്പി അല്ലേ. നമ്മളൊക്കെ എത്രയും പഠിപ്പിച്ച് സ്വന്തം കാലം നിർത്തി അമ്മയ്ക്ക് ഇതിന് ഇതിലുപരി നമുക്ക് വേറൊന്നും കൊടുക്കാൻ കഴിയില്ലല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ വിചാരിച്ചിട്ട് ഞാനും എൻ്റെ ചേച്ചീൻ്റെയും ഒരു എന്താ ഒരു മുന്നിൽ ഞങ്ങൾ മുന്നിട്ട് ഇറങ്ങിയിട്ട് ആണ് വീട് പണിയൊക്കെ നടത്തണത്. അപ്പോൾ അതിൻ്റെതായ രീതിക്ക് ഞങ്ങളും വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഇന്ന് തന്നെയാണ് കല്ല് തറക്കല്ലിടണതും. അപ്പോൾ ആ സംഭവങ്ങൾക്ക് വേണ്ടി ജെ സി ബി ഒക്കെ വന്ന് മണ്ണൊക്കെ മാന്തിയിട്ടുണ്ടായിരുന്നു. എന്താണ് ഇപ്പം എനിക്ക് പറയാനുള്ളത് ഈ ഒരു നിമിഷത്തിൽ? എന്താണ് എൻ്റെ
ഇത് വളരെ നല്ലൊരു ഇതാണ്. ഈ ഇതിനെ കുറിച്ചൊന്നും ഇതില്ല.
ഒരു ഇതുമില്ല. അമ്മ തിരിച്ച് എന്താ പറയാനുള്ളത്? സന്തോഷായോ? സന്തോഷാണോ? അപ്പോൾ തറക്കല്ലിടാണ്. തറക്കല്ലിടാനൊരു സമയം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് മുൻപ് വന്ന് ജെ സി ബി എല്ലാം വന്ന് ചെയ്തിട്ട് അമ്മയും മാമയും കൂടെ തറക്കല്ലിടാണ്. ഇതൊക്കെ മാമയാണ് ഞങ്ങളെ ഏറ്റവും വലിയ സപ്പോർട്ടർ എന്ന് പറയുന്നത്. ഞങ്ങളിങ്ങനെ വലുതാവാൻ മാമയ്ക്കും നല്ലൊരു പങ്കുണ്ട്. മാമയാണ് ആക്ച്വലി ഒരു സപ്പോർട്ടായിട്ട് എൻ്റെ അമ്മേൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ മാമൻ്റെ മക്കളോടും മാമനോടും ഒക്കെ നമ്മളിങ്ങനെ ചോദിക്കുകയാണ്. അതാണ് നേരത്തെ നിങ്ങൾ കണ്ടത് ഓരോരുത്തർ എന്താണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്, എക്സൈറ്റഡ് ആണ്. എന്തായാലും അടിപൊളിയായിട്ട് ഇനിയും എല്ലാതും ഉഷാറായിട്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കണത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഏകദേശം കുറ്റിയടി കഴിഞ്ഞു, തറക്കല്ലിടൽ കഴിഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷം മാത്രമാണ് ഇപ്പോൾ ഫീൽ ചെയ്യണത്. എന്തോന്നറിയില്ല, ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവർക്കും ഇത് തന്നെയാണ്, എല്ലാവരുടെ ഫീലിങ്സും സന്തോഷം തന്നെയാണ്. എങ്കിലും നമുക്ക് ജസ്റ്റ് ചോദിച്ചു നോക്കാം എന്തൊക്കെയാണ് അമ്മയ്ക്കും അമ്മയ്ക്കും മാമയ്ക്കൊക്കെ എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചു നോക്കാം. അവർക്കൊക്കെ ഹാപ്പിനെസ് ഉണ്ടാവുള്ളൂ. എല്ലാവർക്കും ഈ ഒരു മൊമെന്റിൽ ഹാപ്പിനെസ് മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെ ആവുകയും ചെയ്യും. എന്നാലും നമുക്കൊരു സന്തോഷമല്ലേ പിന്നീട് നമ്മൾ എടുത്ത് നോക്കുമ്പോൾ കാണാൻ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ചോദിച്ചു നോക്കാം എന്തൊക്കെയാണ് അവരുടെ ഉള്ളിലെ ഫീലിങ്സ് എന്നുള്ളത്. ആ എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത് ഈ ഒരു നിമിഷത്തില്?
എനിക്ക് സന്തോഷായി.
പറയ്. സന്തോഷായോ?
ആ, അതന്നെ എനിക്ക് പറയാനുള്ളത്.
ആ, അതേ പറയാനുള്ളൂ.
ആ, ഇത് വേഗം പെരയെടുക്ക ഇരിക്ക കുട്ടികള്.
ഓക്കെ. ആ അതെ, ആ
ഏ ആ അതന്നെ അമ്മക്ക്.
സന്തോഷം. അമ്മയ്ക്കിപ്പോ ഈ മൊമെന്റിൽ എന്താ പറയാനുള്ളത്?
സന്തോഷം, അതൊന്നും പറയാനില്ല.
സന്തോഷം.
മാനസികമായിട്ട് നല്ല സന്തോഷത്തിലാണ് ഞാൻ.
അത്രേ ഉള്ളൂ.
അത്ര തന്നെയുള്ളൂ, സന്തോഷം എന്നേ പറയാനുള്ളൂ.
ഇതിനെ കുറിച്ച് പറയാനുള്ളത് പറയൂ.
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ് വീട് പണി. ആ വീട് പണിയുടെ ആദ്യമുള്ളതാണ് നമ്മൾ കുറ്റിയടി. കുറ്റിയടി ഇപ്പോൾ കഴിഞ്ഞു. പിന്നെ രണ്ടാമത് തറ കീറലാണ്. തറ കീറി നമ്മൾ തറക്കല്ലിടും. ഇനി അത് പെട്ടെന്ന് തറപ്പണി കഴിഞ്ഞ് വളരെ പെട്ടെന്നോടുകൂടി നല്ലൊരു വീടായിട്ട് ഇനി ഉണ്ടാവട്ടെ ഞാൻ പ്രാർത്ഥിക്കുക.
സന്തോഷം മാത്രം.
സന്തോഷം മാത്രമേ എപ്പോഴും ഉള്ളൂ.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഇതുപോലെ വീഡിയോസ് ഇടാൻ നിങ്ങളെ സപ്പോർട്ട് വേണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ചെറുതായിട്ട് വളർന്നു വരുന്നൊരു വ്ളോഗറാണ്, അല്ലെങ്കിൽ വളർന്നു വരുന്ന ഒരാളാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുക. അപ്പോൾ ഇനിയും ഇതുപോലത്തെ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank you.